വയോജന ദിനത്തിൽ ആദരവ് നടത്തി. കെ എസ് എസ് പി എ Sreekrishnapuram മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനത്തിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. പുഞ്ചപ്പാടം പത്മനിവാസിൽ പത്മാവതി ടീച്ചർ, വടക്കേ കുനിക്കോട്ടിൽ വാസുദേവൻ എന്നിവരെയാണ് ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി ആദരിച്ചത്. മണ്ഡലം പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വയോജന ആലയങ്ങൾ, വൃദ്ധസദനങ്ങൾ താരതമ്യേന കുറവ് വരുന്നത്. നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം എന്നത് വയോജനങ്ങളെ ആദരിക്കുക, അവരെ കൂടെ നിർത്തുക, അവരെ ചേർത്ത് നിർത്തുക. വാർദ്ധക്യ സമയത്ത് യൗവനകാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി ചെലവഴിച്ച അവരെ അവരെ വാർദ്ധക്യ സമയത്ത് അവരെ ചേർത്ത് നിർത്തി അവരെ ആദരിച്ചുകൊണ്ട് അവർക്ക് സുഖമായ ദിവസങ്ങൾ മുന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കുക എന്നാണ്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഏ, മനുഷ്യ ആയുസിന്റെ ഒരു ആവറേജ് മുപ്പത്തിനാലായിരുന്നു. ഇപ്പോഴാണത് ഈ ന- ഈ സമയത്ത് എഴുപത്തിനാലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആവറേജ് എഴുപത്തിനാല് എന്ന് പറഞ്ഞാൽ അത് കിട്ടാൻ ഒരു നൂറ് വയസ്സ് വരെ ജീവിക്കാനുള്ള എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് കെ എസ് എസ് പി എയുടെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇങ്ങനൊരു അവസരം ഇവിടെ ഉണ്ടാക്കി തന്നതിന് ഈ കുടുംബത്തോടും മക്കളോടും പേരമക്കളോടും കുടുംബാംഗങ്ങളോടെല്ലാം കെ എസ് എസ് പി എയുടെ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും സന്തോഷം അറിയിച്ചുകൊണ്ട് ഇരുവർക്കും ക്ഷേമ ഐശ്വര്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
P V Sasidharan, George Joseph, N Narayanankutty, A Jnanambika, A Vijayan, V Chandrika, M N Lalitha, P B Sunil എന്നിവർ ആശംസകൾ അർപ്പിച്ചു.